വിത്ത് വിതച്ചു, വെള്ളം നൽകി, വളർത്തി വിളവെടുപ്പിന്റെ സ്വപ്നം കണ്ണിൽ കണ്ടിരുന്നു. എന്നാൽ രാത്രി പകലെന്നുമില്ലാതെ കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ കയറിയെത്തിയപ്പോൾ ഒരൊറ്റ രാത്രിയിൽ എല്ലാം തകർന്നുപോയി. കർഷകന്റെ മനസ്സിലുണർന്നിരുന്ന പ്രതീക്ഷകൾ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പൊടിഞ്ഞുപോയി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകൻ നേരിടുന്നത്. കുരങ്ങന്മാർ, കാട്ടാനകൾ, കാട്ടുപന്നികൾ എല്ലാം ചേർന്നാണ് കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി തിരുമേനി കോറാളിയിലെ പുതിയറ ബേബിയുടെ ആയിരത്തിലധികം കവുങ്ങുകളാണ് നശിപ്പിച്ചത്. എന്റെ കൈപ്പണിയൊക്കെ ഇങ്ങനെ നശിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് കുടുംബം പോറ്റുക എന്ന കണ്ണീരോടെ ചോദിക്കുന്ന കർഷകന്റെ വാക്കുകൾ ഹൃദയം തകർക്കുന്നതാണ്.
ഇത് മൂന്ന് വർഷമായ കവുങ്ങും തൈയാണ് കളഞ്ഞേക്കുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങും തൈ എന്നുണ്ട്. ഇത് നാലര ഏക്കർ സ്ഥലമാണുള്ളത്. ഏതായാലും മുക്ക പകുതിയോളം കവുങ്ങും തൈ ഉണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കവുങ്ങും തൈ വെച്ചതാണ്. ഇപ്പം കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ അടിവശത്ത് ഒരു പത്തെണ്ണൂറ് കവുങ്ങും തൈ കളഞ്ഞായിരുന്നു. പിന്നെ അത് പിന്നെ പുതിയത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ളത് മൂന്നാം വർഷ തൈയാണ് കളഞ്ഞത്. ജീവിക്കാൻ ഒരു നിവൃത്തി ഇല്ലാതെയായി. എന്താ ചെയ്യുക, കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം.
എന്നാൽ നഷ്ടപരിഹാരം കിട്ടാതെ അധികാരികളുടെ മൗനം തുടരുകയാണ്. അപേക്ഷകൾ കൊടുത്തിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഓരോ വിളയും നഷ്ടപ്പെടുമ്പോൾ കർഷകന്റെ മനസ്സും പൊട്ടിത്തെറിക്കുന്നു. വളർന്നുവരുന്ന കൃഷികൾ കാത്തുസൂക്ഷിക്കാൻ രാത്രികളൊക്കെ ഉണർന്നിരിക്കേണ്ട അവസ്ഥ. എങ്കിലും പ്രകൃതിയും സർക്കാരും ചേർന്നാണ് കർഷകന്റെ പരിശ്രമം വില കുറച്ചു പോകുന്നത്. കഴിഞ്ഞ നാല് തവണയായി ബേബിയുടെ കൃഷിയിടത്തിൽ പന്നികൾ നാശം വിതയ്ക്കുന്നത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു രൂപ പോലും നഷ്ടപരിഹാരം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറായിട്ടില്ല. നഷ്ടപരിഹാരം വൈകാതെ നൽകണം, വന്യമൃഗശല്യം തടയാൻ ശക്തമായ നടപടി വേണം, കർഷകനെ രക്ഷിക്കാൻ അടിയന്തര പദ്ധതികൾ നടപ്പിലാക്കണം മുതലായ ആവശ്യങ്ങളാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.